ഞാൻ 16-ാം വാർഡിലെ ഇത് UDFന്റെ സ്ഥാനാർത്ഥിയായിരുന്നു ഇന്നലെ വൈകുന്നേരം വരെ. ഞാൻ അങ്ങോട്ട് പോയി ചോദിച്ചിട്ട് തന്നതല്ല, അവര് ഇങ്ങോട്ട് വന്നിട്ട് ബ്ലസ്സി നിന്നോ എന്ന് പറഞ്ഞതാണ്. ഒരു ദിവസം കഴിഞ്ഞ ചൊവ്വാഴ്ച ഉച്ചയായപ്പോ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, 6 മണിയാവുമ്പോ പനങ്ങാട്ടുകര ഇന്ന ആളുടെ വീട്ടിൽ വെച്ചിട്ടൊരു മീറ്റിംഗ് ഉണ്ട്, ബ്ലസ്സി വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ചെന്നപ്പോ അങ്ങനെ 21 അംഗ കമ്മിറ്റി എല്ലാവരും കൂടിയിട്ട് തെരഞ്ഞെടുത്തു. എന്നെ സ്ഥാനാർത്ഥിയായിട്ട് തെരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസം രാവിലെ 7 മണി തൊട്ട് പ്രചാരണത്തിന് ഇറങ്ങി. മെമ്പറിന്റെ കൂടെ ഉണ്ടായിരുന്നു, മണ്ഡലം സെക്രട്ടറി, മണ്ഡലം പ്രസിഡന്റ് ശ്രീകാന്തും ഉണ്ടായിരുന്നു. ഒരു റൗണ്ട് ഫുള്ള് എല്ലാവരെയും മെമ്പറുടെ പിൻഗാമിയാന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് നടന്ന് പരിചയപ്പെടുത്തി. എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ മെമ്പർ 15-ാം വാർഡിൽ നിൽക്കുന്നതുകൊണ്ട് എന്റെ അടുത്ത് പറഞ്ഞു, ഈ ബ്ലസ്സിയൊക്കെ ഒരുവിധം പരിചയമുള്ളതല്ലേ, അപ്പൊ നീ തന്നെ ഇറങ്ങിക്കോ, കുഴപ്പമില്ലല്ലോ, അറിയാത്ത വീടുകളിൽ വേറെ കൂട്ടി ആളെ വിട്ടു തരാന്ന് പറഞ്ഞു. എന്നിട്ട് 2-3 പ്രാവശ്യം ഉച്ചവരെ ഉച്ച കഴിഞ്ഞൊക്കെ വേറെ ആളെ കൂട്ടി വിട്ട് 2 റൗണ്ട് ഫുള്ളാക്കി. അത് കഴിഞ്ഞ് നോമിനേഷൻ കൊടുക്കുന്ന ഡേറ്റ് വന്നു. ഇന്നലെ നോമിനേഷൻ കൊടുത്തു. നോമിനേഷൻ കൊടുത്ത് മെമ്പറും ശ്രീകാന്തും എല്ലാവരും ഉണ്ടായിരുന്നു. മെമ്പർ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഒരു വൈകുന്നേരം ആയപ്പോഴാണ് MLA വിളിച്ചിട്ട് പറയണത്, എന്താ ക്രിസ്ത്യാനി ആയതുകൊണ്ട് ഈ 3 ഇതും ക്രിസ്തീയ ഇതിൽ വരുന്നത് കൊണ്ട് പിന്മാറേണ്ടി വരും കേട്ടോ എന്ന്. അപ്പൊ ഇന്നലെ അന്ന് നോമിനേഷൻ കൊടുക്കണവരെ അവർക്ക് പറയാൻ സമയമുണ്ടായിരുന്നു. MLA ഷോളൊക്കെ ഇട്ട് മന്ത്രിയുടെ വാർഡാണ്, അത് പിടിച്ചെടുക്കണം, മാറ്റം ഉണ്ടാവരുതെന്നൊക്കെ പറഞ്ഞു. ഒക്കെ ശരി പറഞ്ഞു. പക്ഷെ അവര് നമ്മളെ ഇത്രയും ആഗ്രഹിപ്പിച്ചിട്ട് ഇത് ചെയ്തത് ഒരു ചതി തന്നെയായി പോയി. എന്നിട്ട് രാവിലെ മെമ്പർ വന്ന് ക്ഷമയൊക്കെ പറഞ്ഞ് ഒരു വലിയ കരച്ചിലൊക്കെ പാസ്സാക്കി പോയി. ക്ഷമിക്കണം, ഇപ്പൊ ഞാൻ സപ്പോർട്ടായിരുന്നു, മറ്റുള്ളവര് സമ്മതിച്ചില്ല എന്തൊക്കെയോ പറഞ്ഞു. ഇപ്പൊ എയും ഐയും ഗ്രൂപ്പാണ്, നമുക്ക് സത്യത്തിൽ ഗ്രൂപ്പ് അറിയില്ലായിരുന്നു. ഇപ്പൊ നമ്മളൊരു കോൺഗ്രസ് പാർട്ടിയിലെ ഒരു അംഗം എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇപ്പൊ ഇതിന്റെ ഉള്ളിലേക്ക് കടന്ന് കാര്യത്തോടടുത്ത് വന്നപ്പോഴാണ് ഇവിടെ എ ഉണ്ട്, I ഉണ്ട്, എ ഗ്രൂപ്പ് അറിഞ്ഞില്ല, I ആണ് എന്നൊക്കെ പറയുന്നത്. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ എനിക്കുള്ള ഒരു പരിചയം എന്ന് വെച്ചാൽ ഇപ്പൊ ഒരു കുടുംബശ്രീ ഒരു 6 കൊല്ലായി ഞാൻ UDFന്റെ ബേസിലാണ്. സിന്ധു സുരേഷ് ഉണ്ടായിരുന്ന കാലം മുതല് കുടുംബശ്രീ UDFന്റെ ഇതിൽ ഞാൻ കൊണ്ടു നടക്കുന്നുണ്ട്, തൊഴിലുറപ്പും. ഇതിപ്പോ ഈ മെമ്പർ 5 കൊല്ലം ആർന്നപ്പോഴും ഞാൻ തന്നെയാണ് മുതുവറ മീറ്റിങ്ങിന് പോകണമെന്ന് പറയുമ്പോൾ അവിടെ പോവും, പഞ്ചായത്തില് പാർട്ടി മീറ്റിംഗ് ഉണ്ടെന്ന് പറയുമ്പോൾ അവിടെ പോവും, തൃശ്ശൂർ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ പോവും. ഇവര് പറയുന്ന എല്ലാ സ്ഥലത്തും എല്ലാ മീറ്റിങ്ങുകൾക്കും എന്ത് കാര്യത്തിനും ഞാനാണ് പോയിരുന്നത്. ഇതുവരെ ഈ വാർഡിൽ നിന്ന് ഒരു സ്ത്രീകളെയും കണ്ടിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു ബേസ് വെച്ചാണ് അവരെനിക്ക് ഈ ഒരു സ്ഥാനാർത്ഥിത്വം തന്നത്. പക്ഷെ ഇപ്പൊ ഇന്നലെ രാത്രിയായപ്പോ പറയണു ക്രിസ്ത്യാനി ആയതുകൊണ്ട് നിൽക്കാൻ പറ്റില്ല. അപ്പൊ ഇനിയിപ്പൊ ക്രിസ്ത്യാനികൾക്ക് എന്താ പറയുക, UDFല് വേണ്ടായിരിക്കും സ്ഥാനം, അല്ലാണ്ട് ഇപ്പൊ നമ്മളെന്തോന്നാ പറയുക. അപ്പൊ വിഷമമുണ്ട്. അതിപ്പോ ഒരു 2 ദിവസത്തേക്കല്ലേ, സാരില്ല. ഇപ്പൊ എന്താ ചെയ്യാ, ഇനിയിപ്പോ എന്താച്ചാ വരണത് വരണോടത്ത് വെച്ച് അത്ര തന്നെയുള്ളൂ.
ഇപ്പൊ എന്തായാലും നോമിനേഷൻ ഞാൻ പിൻവലിക്കണില്ല, അതവിടെ കിടക്കട്ടെ. എന്നിട്ട് എന്താ വെച്ചാ അന്നേരം ചെയ്യാം. ഇവരായിട്ട് മെമ്പറായിട്ട് കൊണ്ടു കൊടുത്തതല്ലേ. ഇന്നലെ മെമ്പർ ഒരാളെ കൊണ്ടു കൊടുത്തു, ഇന്ന് മെമ്പർ
അതേ ഒരാളിനെ ഒരു മിനിറ്റ് കേട്ടോ, പറഞ്ഞേ.
പിന്നെ ഈ MLA മാറാൻ പറഞ്ഞു. പക്ഷെ ഈ MLA-നെ മുന്നേ കണ്ടപ്പോ തന്നെ ആളെന്റെ ഹസ്ബൻഡ് പറഞ്ഞതാണ് MLA-യോട് എന്റെ ഭാര്യയാണ് നിൽക്കണത് എന്ന് ഈ സ്ഥാനാർത്ഥിത്വം നിശ്ചയിച്ചതിന്റെ പിറ്റേ ദിവസം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ആളൊക്കെ കുഴപ്പമില്ല, വാർഡ് പിടിച്ചെടുക്കണം എന്ന് പറഞ്ഞതാണ്. അത് കഴിഞ്ഞ് ഇന്നലെ കണ്ടപ്പോഴും MLA പറഞ്ഞു നമ്മുടെ വാർഡ് പിടിച്ചെടുക്കണം, മന്ത്രിയുടെ വാർഡാണ്, ഒരു കാരണവശാലും കളയരുതെന്നൊക്കെ പറഞ്ഞ് ഷോളൊക്കെ ഇട്ടിട്ട് ഭയങ്കര അഭിനന്ദനമൊക്കെ അഭിനന്ദിച്ച് പിടിച്ചെടുത്തേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ ആ MLA തന്നെ ഇന്ന് പോയിട്ട് വേറൊരാളുടെ കഴുത്തുമ്മ ഷോൾ ഇട്ടിട്ട് പറയാണ് പിടിച്ചെടുക്കണം, ഷെയ്ഖാൻ അവന്റെ കൊടുത്ത. അപ്പം ഇനി വേറൊരാള് ചിലപ്പോ വന്നുകൂടായികയില്ല.
ഇനി വേറൊരാൾ
കാരണം പാർട്ടിയല്ലേ, എന്താ പറയാ, അയ്യോ അയ്യും കളിക്കും. ഇനിയിപ്പോ ആ ആള് ഏതിലാന്നറിയില്ല. ഇനിയിപ്പോ MLA വീണ്ടും കാല് മാറുമെന്ന് നമുക്കറിയില്ല. കാരണം ഇങ്ങനെ ഒരു MLA എന്തായാലും ക്രിസ്ത്യാനികളെ ഒരു ശരിക്കും അവഹേളിക്കുന്ന തരത്തിലായി പോയി. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാരണം പറയാറുണ്ട്. ഇത് ക്രിസ്ത്യാനി ആയതുകൊണ്ടെന്ന് പറയുമ്പോ ഒരു പാർട്ടിയിൽ ക്രിസ്ത്യാനി ഉണ്ട്, ഹിന്ദു ഉണ്ട്, മുസ്ലിം ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അത് വളരെ മോശമായി പോയി. അത്രേ എനിക്ക് പറയാനുള്ളൂ.
നല്ല.